Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. നിയുക്ത മെത്രാൻ ജോസ് തെക്കുംചേരിക്കുന്നേലിന്റെ മെത്രാഭിഷേകം ഇന്ന്. ജലന്ധർ രൂപതയുടെ നിയുക്ത ബിഷപ്പ് ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേലിന്റെ മെത്രാഭിഷേകം ഇന്ന് നടക്കും. ജലന്ധറിലെ ട്രിനിറ്റി കോളേജ് ക്യാമ്പസിൽ രാവിലെ പത്തിന് ആരംഭിക്കുന്ന തിരുകർമ്മങ്ങളിൽ ഡൽഹി ആർച്ച് ബിഷപ്പ് ഡോക്ടർ അനിൽ കൂട്ടോ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉജ്ജയിൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, ജലന്ധറിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ആന്തലോ ഗ്രേഷ്യസ് എന്നിവർ സഹകാർമ്മികരാകും. ഷിംല ഛത്തീസ്ഗഡ് ബിഷപ്പ് ഡോക്ടർ സഹായ തോമസ് വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകും. വിവിധ രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ തുടങ്ങിയവരും വിശ്വാസികളും പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പതിന് നടക്കുന്ന അനുമോദന സമ്മേളനത്തിൽ ഡൽഹിയിലെ വത്തിക്കാൻ ന്യൂൺഷ്യേച്ചറിലെ councillor Mon Juan Fabio, bishop doctor തെക്കുംചേരിക്കുന്നേലിന്റെ മാതൃരൂപതയായ പാലായുടെ വികാരി ജനറൽ മോൺ ജോസഫ് തടത്തിൽ, C C B I deputy secretary general Reverend doctor Stephen Alathara, sister Rosemary S S B S, pastoral council secretary advocate David Masi എന്നിവർ പ്രസംഗിക്കും. ബിഷപ്പ് ഡോക്ടർ ജോസ് തെക്കുംചേരിക്കുന്നേൽ മറുപടി പ്രസംഗം നടത്തും. പഞ്ചാബിലെ പതിനെട്ട് ജില്ലകളിലും ഹിമാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ജലന്ധർ രൂപതയിൽ നൂറ്റി നാൽപ്പത്തേഴ് ഇടവകകളും ഇരുന്നൂറ്റി പതിനാല് വൈദികരും എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സന്യസ്തരുമുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.